കൂട്ടിക്കൊണ്ടുവരികയാണ്. ജീവിതത്തിന്റെ ആനന്ദ നിർവൃതിയുടെ നിമിഷങ്ങൾ അലയടിച്ചുയർന്നു. തന്നെ കൂട്ടിക്കൊണ്ടുവരുന്ന ഭഗവാൻ എന്ത് വകമാരിയ ഞാൻ എന്ത് പുണ്യമാണ് ചെയ്തത്? ഇത്രയും മഹത്തായ കാര്യത്തിന് ഞാൻ എന്താ ചെയ്തത്? മനസ്സിലായി. സുദാമാവ് തന്റെ കൂട്ടുകാരനാണ്. ഭഗവാനെ കണ്ട ഉടനെ തന്നെ സുദാമാവ് ഭഗവാന്റെ കാൽപാദങ്ങളിലേക്ക് വീണ് നമസ്കരിച്ചു. ഭഗവാൻ പതുക്കെ സുദാമാവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. രുക്മിണിക്കും സത്യഭാമയ്ക്കും ആരാണ് എന്ന് പോലും മനസ്സിലായില്ല. പക്ഷേ ഭഗവാനെല്ലാം അറിയാം. ഒരു നിമിഷാർത്ഥം ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു. എത്ര കാലമായി കണ്ടിട്ട് ഈ നിർവൃതിയുടെ നിമിഷങ്ങളാണ്. ഇരിക്കാൻ പറയുന്നു, ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇതേപോലുള്ള തൽപ്പത്തിൽ ഇരുന്നിട്ടില്ലാത്ത കുചേല ബ്രാഹ്മണന് തൽപ്പത്തിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടായി. പക്ഷേ ഭഗവാന്റെ നിർബന്ധത്തിന് വഴങ്ങി സുദാമാവിനെ പിടിച്ചിരുത്തുകയാണ്. ഭഗവാനെ, ഞാൻ എന്ത് എന്തുപോലാണ് ചെയ്തിട്ടുള്ളത്? കാൽപാദ പേറ്റ ചെയ്യുകയാണ് ഭഗവാൻ. ഭക്തനെ പൂജിക്കുന്ന ഭഗവാനെ നമുക്കിവിടെ കാണാം. എല്ലാം മറന്നു ദാരിദ്ര്യത്തെ കൊണ്ട് വീർപ്പുമുട്ടി ക്ഷീണിതനായി വേർത്തൊലിച്ച് വന്നിരിക്കുന്ന തന്നെ പൂജിക്കുന്ന ഭഗവാന്റെ അമാന്തികമായ ആത്മീക ശക്തിയിലെല്ലാം മറന്നുപോയി സുദാമാവ്. krishna, ഞാൻ ഇത്രമാത്രം ഭാഗ്യവാനായല്ലോ ഭഗവാനെ. എനിക്ക് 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 അങ്ങയുടെ അനുഗ്രഹം മാത്രം മതി ഭഗവാനെ. ഈ ഒരു നോക്ക് നോക്ക് കാണാൻ വേണ്ടി മാത്രമാ വന്നത്. പാദപത്മ തീർത്ഥമെടുത്തുകൊണ്ട് ഭഗവാൻ മറ്റുള്ള സദസ്യർക്കും എല്ലാവർക്കും പാദതീർത്ഥം തളിച്ചു പൂജിച്ചു. വളരെ മനോഹരമായ രീതിയിലുള്ള പൂജ. ആനന്ദ നിർവൃതിയുടെ നിമിഷങ്ങളിൽ സുദാമാവ് അല്പനിമിഷം അങ്ങനെ ഇരുന്നു പോയി ഭഗവാനെ വിചാരിച്ചുകൊണ്ട്. തന്നെ മറന്നു, തന്റെ കുടുംബത്തെ മറന്നു, തന്റെ ദാരിദ്ര്യ ദുഃഖം മറന്നു, എല്ലാം എല്ലാം മറന്നുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും കിട്ടാത്ത ആനന്ദ നിർവൃതിയുടെ നിമിഷങ്ങളെ കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് ആ സുദാമ അവിടെ ഇരിക്കുകയാണ്. മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങളെല്ലാം ഭഗവാൻ തിരിച്ചു മേടിച്ചു. പുതിയ വസ്ത്രം കൊടുക്കുന്നു, പുതിയ ആഭരണങ്ങൾ കൊടുക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും വ്യക്തമായ വസ്ത്രമണിയാത്ത സുദാമാവ് കോരിത്തരിച്ചു പോയി. വനമാല കൊണ്ടുള്ള ആ പൂജ അവിടെ പിടിച്ചിരുത്തുകയാണ്. ഭഗവാനെ വേണ്ട വേണ്ട, എല്ലാം സ്വസ്ഥമായി ഭവിക്കട്ടെ. എങ്ങനെയുണ്ട് എന്റെ സുഹൃത്താ പറഞ്ഞു. ഭഗവാൻ എല്ലാവരോടും പറഞ്ഞു, ഇതെന്റെ ഉത്തമ സുഹൃത്തായ സുദാമ പറഞ്ഞു. ചോദിക്കുകയാണ്, കുശല വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. കല്യാണമൊക്കെ കഴിച്ചിട്ടില്ലേ? കുട്ടികളൊക്കെ ഇല്ലേ? സുദാമ എന്താ പറയാ, സ്നേഹത്തിന്റെ നിറവകൾ കിട്ടിയിരിക്കുന്നു. എന്തൊരു നിമിഷങ്ങൾ! കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട് krishna. ചോദിച്ചു, ഭാര്യ ഭാര്യ സുന്ദരിയാണോ? പറയാൻ പറ്റില്ല, മഴവില്ല് പോലെ സുന്ദരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാകണം. വളഞ്ഞ തിട്ടവുമായിട്ട് കുട്ടികള് ഇരുപത്തിയേഴ്, കൊച്ചു കൊച്ചു കുട്ടികൾ ഇരുപത്തിയേഴ് പേരുണ്ട്. ഭഗവാനെ പോലെയുള്ള കുട്ടികള്. ഭഗവാനെ, അങ്ങയുടെ ആ നിമിഷാർത്ഥങ്ങൾ കിട്ടിയിട്ടുള്ള ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ. പക്ഷേ ചോദിച്ചു, വിശക്കുന്ന തനിക്ക് എന്റെ ഏടത്തിയമ്മ എന്തെങ്കിലും തന്നിട്ടില്ലേ എനിക്ക് തരാനായിട്ട്? വിശക്കുന്നുണ്ടല്ലോ സുദാമ, എനിക്കെന്താ കൊണ്ടുവന്നിട്ടുള്ളത്? അവിടെ മുഷിഞ്ഞ ആ അവിൽപ്പൊതി മാറ്റിവെച്ചു. പക്ഷേ അത് തട്ടിപ്പറിക്കുകയാണ് ഭഗവാൻ. തട്ടിപ്പറിച്ചുകൊണ്ട് അത് കണ്ടപ്പോ ആ സുദാമാവിനുണ്ടായ ആനന്ദ ഭഗവാനെ, അവരവിടെ ആ കൃഷ്ണനോടൊപ്പം തന്റെ ഭാര്യയെയും മറ്റുള്ളവരെയും മാറ്റി നിർത്തി കൃഷ്ണന്റെ പവിത്രമായ കട്ടിലില് ഭഗവാൻ കിടത്തുകയാണ്. ഓരോരുത്തർ കാര്യങ്ങളുണ്ട്. സുദാമാവ് ചോദിച്ചു, വീണ്ടും നിലത്ത് കിടക്കുന്നു, പാമ്പത്തിൽ കിടക്കാൻ പറ്റാത്ത ഒരവസ്ഥ. നോക്കൂ, ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് വരുന്ന ഒരു പാവപ്പെട്ട ഭക്തന് ഭഗവാൻ കൊടുക്കുന്ന ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ് ഇത്. തന്നോടൊപ്പം ഇരിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ഭഗവാൻ എത്തുകയാണ്. വിളിക്കുന്നു, വീശാൻ പറയുകയാണ് ഭാര്യയോട്.
യോഗീന്ദ്രാണാം ത്വദംകേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ.
അതെ, അന്ന് രാത്രി ഗുരുവിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു ഭഗവാനെ ഞാൻ പോവുകയാണ്, പിന്നെ വരില്ല, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല.
യോഗീന്ദ്രാണാം ത്വദംകേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ.
ഭഗവാൻ പറഞ്ഞില്ല, ഇനിയും എന്ന് കാണും. പോകട്ടെ, വീട്ടില് ഭാര്യയും കുട്ടികളും ഇരിക്കുന്നു. ഭഗവാൻ വീണ്ടും വീണ്ടും താഴെ വീണ് കൊണ്ട് കുചേല ബ്രാഹ്മണൻ തന്റെ ദ്വാരകയിൽ നിന്നും മടങ്ങുകയാണ്.
ഭക്താനാം കാമവർഷദ്യുതരുചിസലയം നാഥ തേ പാദമൂലം.
പോകുമ്പോൾ സകലവിധ വസ്ത്രങ്ങളും ആഭരണങ്ങളും തിരിച്ചു വാങ്ങി തന്റെ ഓരോരുത്തരുടെയും വഴിയിൽ തുറന്നെടുത്ത് ഭഗവാനെ വിട്ടുപിരിയാനുള്ള മാനസികമായ അവസ്ഥ കൊണ്ട് സുദാമാവ് പൊട്ടിക്കരയുകയാണ്.
ഭക്താനാം കാമവർഷദ്യുതരുചിസലയം നാഥ തേ പാദമൂലം.
Krishna.